23-ാം കുടുംബ സംഗമവും രജത ജൂബിലി ആഘോഷവും നടന്നു. പൂവത്തുംകടവിൽ കുടുംബക്ഷേമയോഗം 23-ാം കുടുംബ സംഗമവും രജത ജൂബിലി ആഘോഷവും വിപുലമായ പരിപാടികളോടെ എസ്.എൻ. പുരം പോള ഹാളിൽ ആഘോഷിച്ചു. മുതിർന്ന കുടുംബാംഗമായ പി.കെ. സുധാകരൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് കവി പി.എൻ. ഗോപികൃഷ്ണൻ, scientist Bindukutty, Kerala State Technical Education Director PR. Shalij എന്നിവർ സദസ്സിനെ അഭിസംബോധന ചെയ്തു. ഡോക്ടർ പി.കെ. രാജേന്ദ്രൻ വിശിഷ്ടാതിഥികളെ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ഫസ്റ്റ് അവർ ക്ലാസ് പോകില്ലായിരുന്നു. ഞങ്ങൾ സന്ധ്യ ചേച്ചിനെ കുറേ മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ലസിത ചേച്ചി, മീനാബൻ, ഇതൊക്കെ നമ്മളുടെ ഒരു എന്താ പറയുക, റോൾ മോഡൽസ് ആയിരുന്നു. സോ ഇത് ഞാൻ ഇപ്പോൾ എനിവേ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിന് ഉപരിയായിട്ട് ഞാൻ എപ്പോഴും ഗുരുദേവന്റെ വാക്കുകൾ ഞാൻ എപ്പോഴും അത് ഓർമ്മയിൽ വരും. അത് എസ്പെഷ്യലി that ഈ വചനങ്ങൾ, വിദ്യ കൊണ്ട് എന്താ പറയുക, പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക. ഇത് രണ്ടുമാണ് സത്യം പറഞ്ഞാൽ we have to underline that and live according to that. അത് ഈവൻ ബുദ്ധൻ, ശ്രീബുദ്ധൻ. അപ്പം നമ്മൾക്ക് എനിക്ക് കുറച്ച് ഈ ബുദ്ധിസ്റ്റ് മോങ്സ് ആയിട്ടുള്ള കുറേ റിസർച്ച് പ്രോഗ്രാംസ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളെ മനസ്സിനെ പറ്റി പഠിക്കാം.
പൂങ്കണ്ണി മാരത്ത് പാടുന്ന കണ്ണൻ, പുന്നാരമോരോന്നു ചൊല്ലുന്ന കള്ളൻ. പൂങ്കണ്ണി മാരത്ത് പാടുന്ന കണ്ണൻ, പുന്നാരമോ ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ, നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ.